നമസ്കാരം. ഇന്ന് സ്കൂളുകളിൽ സൂംബ പഠിപ്പിക്കുന്നതിനുള്ള തീരുമാനം വിവാദമായിരിക്കുകയാണ്. ഇതിനോട് പ്രതികരിക്കാൻ നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു ഒളിംപ്യൻ അനിൽകുമാർ സർ. നമസ്കാരം.
നമസ്കാരം.
ഒരു ഒളിമ്പ്യൻ എന്നുള്ള രീതിയിൽ സ്കൂളുകളിൽ സൂംബ പഠിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള സാറിൻ്റെ അഭിപ്രായം എന്താണ്?
സുംബ കുഴപ്പമില്ല, നല്ല കാര്യങ്ങൾ തന്നെയാണ് സുംബ എന്ന് പറഞ്ഞ സംഭവം. കാര്യം വെച്ചാൽ നമുക്ക് ഈ രാവിലെ കുട്ടികൾക്ക് നമ്മൾ അസംബ്ലി ടൈമിൽ, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, ഈ അസംബ്ലി ടൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഒരു അസംബ്ലി കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ സുംബ നല്ല കാര്യങ്ങളാണ്. കുട്ടികൾക്കൊരു ഉണർവുണ്ടാവും. അത് ആ ഒരു രീതി മാത്രമേ സുംബ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഞാൻ നോക്കിയിട്ട് സുംബയ്ക്ക് കൂടുതലായിട്ടൊരു പ്രിയോറിറ്റി കൊടുത്തുകൊണ്ട് അത് വലിയൊരു ഇതായിട്ടൊന്നും മാറാനൊന്നും സ്കൂളുകളിലൊന്നും പോകുന്നില്ല.
ഇപ്പോൾ സ്കൂൾ കാലം മുതൽ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു കായിക താരം എന്നുള്ള നിലയിലാണ്, അവിടെ വരെയുള്ള സാറിൻ്റെ വളർച്ച ചെറുതായിട്ടൊന്ന് നമുക്ക് വേണ്ടി പറയാമോ?
ഇപ്പോൾ മുമ്പ് ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചായിരുന്നല്ലോ, സുംബ എങ്ങനെ, എന്താണ് സുംബയെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു. അന്നേരം അതേ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു ആൻസർ തന്നെയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞുനാൾ മുതലെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തത് എൻ്റെ നേഴ്സറി മുതൽ ഞാൻ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഭ്രാന്തായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ സ്പോർട്സ് ഒന്നും വലിയ സപ്പോർട്ട് ചെയ്യാൻ ആയിട്ടുള്ള ഒരു സപ്പോർട്ടൊന്നും വലുതായിട്ട് കിട്ടിയിട്ടില്ല. അത് എൻ്റെ വീട്ടിൽ ഞാൻ സ്പോർട്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ തലത്തിൽ എനിക്കൊരു PT മാഷുണ്ടായിരുന്നു. നേഴ്സറി കഴിഞ്ഞു സ്കൂളിൽ വന്നു. സ്കൂളിൽ വന്നപ്പോൾ ഒരു PT മാഷുണ്ട്. ആ PT മാഷ് എന്ത് ചെയ്യും, നമുക്കാണെങ്കിൽ ലാസ്റ്റ് പീരീഡ് നമുക്ക് അത്യാവശ്യം ടാലൻ്റ് ഉള്ളവരെ നമ്മൾ കണ്ടെത്തും. കണ്ടെത്തി കഴിഞ്ഞ ശേഷം നമ്മൾ ലാസ്റ്റ് പീരീഡ് അവിടെ നിൽക്കാൻ പറയും.
ആ
PT മാഷ് നമ്മുടെ കൂടെ നമ്മൾ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് അവരെ കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഒരു PT മാഷ് എന്ന് പറയുമ്പോൾ ഒരു പ്രൊഫഷണലായിട്ട് വന്നാൽ അവർക്ക് എല്ലാ ഗെയിമുകളും കഴിഞ്ഞ് വരുന്ന, ഫിസിക്കൽ എഡ്യൂക്കേഷൻ കഴിഞ്ഞ് വരുന്നവരാണ്.
ശരി
അവർ ആണെന്നുണ്ടെങ്കിൽ ഫുട്ബോളുണ്ട്, വോളിബോളുണ്ട്, അത്ലറ്റിക്സ് ഉണ്ട്, സ്വിമ്മിംഗ് ഉണ്ട്. അവരെല്ലാം കോഴ്സും കഴിഞ്ഞ് വരുന്നവരായിരിക്കും ഈ PT മാഷ് എന്ന് പറയുന്നത്.
ശരി.
അവർ ഒരു പർട്ടിക്കുലറായിട്ടൊരു ഇവൻറ്റിന് ട്രെയിനിങ് ചെയ്ത് വരുന്നവരായിരിക്കില്ല.
ആ ആ ആ
മനസ്സിലായില്ലേ? അന്നേരം അവരൊക്കെ ഇപ്പം നമ്മുടെ ഇപ്പം ഇതിനകത്ത് മെയിൻ ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുംബ സ്കൂളുകളിൽ കൊണ്ടുവന്ന എങ്ങനെയാണെന്നറിയോ? ഈ ഡ്രഗ്സാണ്, കഞ്ചാവ്, ഇതൊക്കെ കുട്ടികളിൽ നിന്ന് ഒഴിവാക്കാനും വേണ്ടിയാണ് ഈ സുംബോ സ്കൂളുകളിൽ കൊണ്ടുവന്നത്.
ആ ആ ആ
അത് ഈ സുംബ കൊണ്ടുവന്നതുകൊണ്ട് അത് ഒരു കാരണവശാലും ഒഴിവാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് വേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളുകളിൽ PT മാഷന്മാരെ നിയമിക്കുക എന്നുള്ളതാണ്. ഒരു സബ്ജക്റ്റെങ്കിലും ഒരു പീരീഡ് നമ്മൾ PT subject ആയിട്ട് എടുക്കും. ഒരു PT മാഷ് ഉള്ളത് കൊണ്ടാണ് ഞാനിന്നൊരു ഒളിമ്പ്യനായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ശരി.
മനസ്സിലായില്ലേ? അന്നേരം എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ്റിൻ്റെയോ ഒരു സപ്പോർട്ടും ഇല്ലാതാണ്, ഒരു ഹോസ്റ്റലിൽ പോലും നിന്ന് അല്ലാതെ എൻ്റെ സ്പോർട്സാണ് എൻ്റെ ലഹരി എന്ന് പറയുന്നത്.
ആ
ഞാൻ സ്പോർട്സിൽ കൂടാണ് ലഹരി കണ്ടെത്തുന്നത്.
അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഒളിമ്പിക്സിൽ വരെ എത്തിയത്. എനിക്കിന്ന് ഇവിടെ നിങ്ങൾ ഇവിടെ ആൾക്കാരുടെ കേൾക്കാനും ആൾക്കാരൊക്കെ പറയാനും ഒക്കെ എനിക്ക് കഴിയുന്നെന്ന് പറഞ്ഞാൽ ഈ സ്പോർട്സിൽ കൂടെ ഞാൻ വന്നതുകൊണ്ടാണ്. ആ ഒരു രീതിയിൽ ഞാൻ എൻ്റെ എന്ന് പറഞ്ഞ പരിമിതിയിൽ നിന്നും പരിമിതിയിൽ കൂടെ ഒരു ഒളിമ്പിക്സ് വരെ എന്ന് വെച്ചാൽ ഏകദേശം 12 വർഷത്തോളം കണ്ടിന്യൂ ചാമ്പ്യനായിരുന്നു. എന്നെ തൊടാൻ ഇന്ത്യയിൽ ആരുമില്ലായിരുന്നു. ഞാൻ എൻ്റെ ഒരു സ്പിരിറ്റ് എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക, ഈ ലഹരി എന്ന് പറയുന്നത് എൻ്റെ സ്പോർട്സാണ്.
ആ
അന്നേരം അത് നമ്മുടെ സ്കൂളുകളിൽ കണ്ടെത്തിക്കാൻ വേണ്ടി ഈ പറയുന്ന സ്കൂളുകളിൽ PT മാസ്റ്റർമാരെ മസ്റ്റായിട്ട് നിയമിക്കണം. അല്ലാതെ സൂംബ കൊണ്ടൊന്നും ഒരു കാരണവശാലും നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളുടെ ലഹരിയോ കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റത്തില്ല.
ആ.
അതിന് മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ PT master തന്നെ നമ്മൾ അപ്പോയിൻമെൻറ്റ് ചെയ്ത് ഈ പറഞ്ഞ മാതിരി സ്കൂളുകളിൽ കുട്ടികൾക്ക് വേണ്ട ഈ ഇപ്പം ചിലർക്കാണെന്നുണ്ടെങ്കിൽ കായികമായിരിക്കും, ചിലർക്ക് കലയോടായിരിക്കും താല്പര്യം. അന്നേരം അതിലോട്ട് നമ്മൾ കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്പോർട്സ് സ്കൂളൊക്കെ ഉണ്ടായിരുന്നതല്ലേ? ഇപ്പം പലതിലും കുട്ടികളില്ലാത്തൊരവസ്ഥയാണ്. അതിന് കാരണമായിട്ട് സാറിന് എന്താ തോന്നണത്?
അല്ല, അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളുകളിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഒരു നമ്പർ വണ്ണായിട്ട് നമ്മുടെ തോമസ് മാഷ് കോരുത്തോട്, പുള്ളി ദ്രോണാചാര്യയാണ്. പുള്ളിക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ ചെറുപ്പം മുതൽ പുള്ളി ആർമി ഇന്ന് റിട്ടയർ ആയി വന്നതാണെന്ന് ആണ് എൻ്റെ ഒരു അറിവ്. ഓക്കെ, പുള്ളിക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദ്രോണാചാര്യയാണ്. ഒരുപാട് കുട്ടികളെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കുട്ടികളെ നമ്മുടെ ഇന്ത്യയിലെ ഒരു ഇൻ്റർനാഷണൽ മെഡൽ എടുക്കാനും വേണ്ടി ഏറ്റവും കൂടുതൽ ഒളിമ്പ്യന്മാരെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത ഒരു കോച്ചാണ് നമ്മുടെ ദ്രോണാചാര്യ തോമസ് മാസ്റ്റർ. ഓൾറെഡി തോമസ് മാസ്റ്റർ ഇപ്പോൾ ഓൾറെഡി റിട്ടയർഡായി. ആ സമയത്ത് തോമസ് സാറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ലൈവായിട്ട് നിൽക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാം ഒന്നിച്ച് പല സ്കൂളുകളിൽ നിന്നും കുട്ടികളെ ഒന്നിച്ച് കൊണ്ടുവരിക, നല്ല നല്ല ടാലൻ്റായിട്ടുള്ള കായിക താരങ്ങളെ വാർത്തെടുക്കുക എന്നൊക്കെ ഉള്ളതിന് അതിനൊക്കെ ഒരു മുൻകൈ എടുത്തിട്ടുള്ളതാണ്. തോമസ് മാസ്റ്ററുടെ കുട്ടികൾ തന്നെ ഇപ്പം ഈ CRPയിലായാലും SP, assistant commander എല്ലാം ഒരുപാട് ആൾക്കാരായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഷൈനി വിൽസൺ, ഈ പറഞ്ഞ മാതിരി അഞ്ജു, ബോബി, അവരൊക്കെ അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരൊക്കെ ഈ തോമസ് മാഷ് എണ്ണമില്ലാത്ത കായിക താരങ്ങൾ കേരളത്തിൽ നിന്ന് പോയവരെല്ലാം നമ്മുടെ തോമസ് മാഷാണ്. അതേമാതിരി രാജി പോള്, പുള്ളിക്കാരനും ഇപ്പം റിട്ടയർമെൻറ്റ്, അവരുടെയൊക്കെ റിട്ടയർമെൻറ്റ് ലൈഫ് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം കേരളത്തിലൊന്നും ഒരു കായിക താരങ്ങളൊന്നും വലുതായിട്ടൊന്നും ഇതായിട്ട് വരുന്നില്ല. പക്ഷെ നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇതേമാതിരി PT മാസ്റ്റർമാരെ നിയമിച്ച് നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ സ്കൂൾ തലത്തിൽ നിന്ന് നമ്മൾ കായിക താരങ്ങളെ പ്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു പരിധി വരെ നമ്മുടെ സ്പോർട്സിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ തീരും.
ഇപ്പോൾ സാർ ഇപ്പോൾ എന്നോട് സംസാരിച്ച ഈ സാഹചര്യങ്ങളൊക്കെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കൂലേ? നമ്മുടെ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ പറ്റും? സാറിൻ്റെ അഭിപ്രായം എന്താണ്?
നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പോർട്സും അതുപോലെ ലഹരിക്ക് എതിരായിട്ട് നമ്മുടെ ഇവിടുത്തെ മന്ത്രിമാരും അതേ പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ കൊല്ലത്ത് നിന്നൊരു വാക്കത്തോൺ, അവരൊക്കെ ഇതൊക്കെ എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നത്. ഈ ഒരു വാക്കത്തോൺ അവിടെ നിന്നൊക്കെ ഓടി ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലുള്ള കായിക താരങ്ങൾ അല്ലെങ്കിൽ ഈ ഡ്രഗ്സ് അടിക്കുന്നവർ ഡ്രഗ്സ് നിർത്തുമോ? അവർക്ക് വേണം ചിലപ്പം ഉപകാരപ്പെടും. ഈ പറഞ്ഞ മന്ത്രിമാരായാലും അതിലെ പ്രതിപക്ഷ നേതാക്കളും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു രമേശ് ചെന്നിത്തല അങ്ങനെ കുറേ ആൾക്കാർ അവിടെ നിന്നൊരു വാക്കത്തോൺ ഒക്കെ ആയിട്ട് വരുന്നത്. ഇത് എന്ത് മണ്ടത്തരം അവർ കാണിക്കുന്നത്? ഇതൊക്കെ മനുഷ്യരെ കണ്ണി പൊടിയിടാൻ വേണ്ടിയുള്ള കാര്യങ്ങളല്ലേ? ഇവരൊക്കെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് സ്ട്രോങ് ആയിട്ട് ഇതേമാതിരി കായിക അധ്യാപകന്മാരെ നിയമിക്കാൻ നോക്ക്. അല്ലാതെ ഇവിടെ പിള്ളേർ ഇവിടെ ഡ്രഗ്സ് അടിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിമാരെല്ലാം അവിടെ കിടന്ന് ഓടിയിട്ടുണ്ടെങ്കിലും കാര്യമുണ്ട്? എന്ത് വിഡ്ഢിത്തരം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആൾക്കാരെ വെറുതെ ആൾക്കാരെ വിഡ്ഢികളാക്കാൻ വേണ്ടിയുള്ള പരിപാടിയല്ലേ? ഈ വിഡ്ഢി ആരെയാണ് ഈ വിഡ്ഢികളാക്കുന്നത്? നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരെയാണോ വിഡ്ഢികളാക്കുന്നത്? ഇതൊക്കെ വോട്ടിന് വേണ്ടി ഓടുന്ന ഓട്ടമല്ലേ ഇവർ ഓടുന്നത്? അതിന് പിള്ളേർക്ക് വല്ല എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുക്കാൻ പറയാം, അല്ലാതെ ഈ ഓടാതെ കിടന്ന് അവർക്ക് എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മണ്ടന്മാരാക്കുകയല്ലേ പബ്ലിക്കിനെ.
ഇത്രയും നേരം നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിച്ചതിന് ഒത്തിരി നന്ദി.
Thank you.